ചോറില്ല.
9539.
വാങ്ങുന്നില്ല. എന്നാലും നോക്കാം.
ബിരിയാണി കഴിച്ചോ?
39 95 44 17.
ഹലോ, ആ 95. 95 39 95 95 44.
എന്താണ് പറയുന്നത്?
മഴയായി.
അതെടുത്തു.
ഓള് വിളിച്ചു.
ഞാനൊരു ഒന്നരക്കാണ് വിളിച്ചത്.
ആ, ഞാൻ ഒരു ഇങ്ങോട്ട് വിളിച്ചു.
അതിന് ശേഷം ഒരു കടല.
ആ കടല.
ഓ. ഏത് ഏത് സൈസ് നല്ല കുളിച്ചാ.
നമ്മൾ ഇനി വിളിച്ചതിന് ശേഷം.
ഓള് വിളിച്ചാലോ? എല്ലാരും.
കരിമ്പിന്റെ ചുണ്ട് കണ്ടേരയ്യ, ചക്കര ചുണ്ടാണ് കണ്ടേരയ്യ. ആരും പോകുന്നു ഹലോ എന്ന് ചോദിക്കുന്നു. പുന്നമടക്കായ ഐ കയ്യാൽ കഴിഞ്ഞ് പോകും നേരം മഞ്ഞണി പൂവിൽ കൊണ്ടൊരു കൂടാൻ വാ. നടക്കാം പാദസരങ്ങൾ. വേണോ വേണോ? മാണിക്കക്കല്ല മിനുമിനുക്കിന് തങ്കത്തിൻ കൊട്ടാരം, തടച്ചാൽ താന് തുറക്കും തങ്കത്തിൻ താരാട്ടു ലോടുന്ന പൂങ്കാറ്റു ആലിപ്പാലത്തിന്. നല്ല പൊരിച്ച മുട്ടുണ്ട്, പത്തിരിണ്ട്, പുഴുങ്ങിയ മുട്ടുണ്ട്. Okay, thank you, thank you. ആ, ഓക്കെ ഓക്കെ, ഗുഡ്.
പെണ്ണെ പെണ്ണേ നീ മാലാഖയോ, 14-ാം രാവിലെ മലർമഞ്ചമോ. ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഹായ്, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷം? സുഖമല്ലേ? നീ എന്തിനാവോ പെണ്ണെ പെണ്ണേ നീ മാലാഖയോ.
കണ്ണോണ്ട് നോക്കാണ്, ചുണ്ടോണ്ട് ചിരിക്കാണ്, വെള്ളാര കണ്ണുള്ളെന്റെ കുഞ്ഞിപ്പെണ്ണാളെ. കണ്ണോണ്ട് നോക്കാണ്, ചുണ്ടോണ്ട് ചിരിക്കാണ്, വെള്ളാര കണ്ണുള്ളെന്റെ കുഞ്ഞിപ്പെണ്ണാളെ. തകതാനേ തന്താനേ, തകതാനേ തന്താനേ, തകതാനേ തന്തിന്നാനേ തന്തിന്നാനേ. മൂവന്തി മയങ്ങോ കണ്ണാടി പുഴയോരത്ത്, കണ്ണോട് കണ്ണായി നിന്നെ കാത്തിരുന്നില്ലേ. കണ്ണോണ്ട് നോക്കാണ്, ചുണ്ടോണ്ട് ചിരിക്കാണ്, വെള്ളാര കണ്ണുള്ളെന്റെ കുഞ്ഞിപ്പെണ്ണാളെ. കണ്ണോണ്ട് നോക്കാണ്, ചുണ്ടോണ്ട് ചിരിക്കാണ്, വെള്ളാര കണ്ണുള്ളെന്റെ കുഞ്ഞിപ്പെണ്ണാളെ. തകതാനേ തന്താനേ, തകതാനേ തന്താനേ, തകതാനേ തന്തിന്നാനേ തന്തിന്നാനേ. മൂവന്തി മയങ്ങോ കണ്ണാടി പുഴയോരത്ത്, കണ്ണോട് കണ്ണായി നിന്നെ കാത്തിരുന്നില്ലേ. കണ്ണോണ്ട്
വാട്സപ്പിൽ നമ്മൾ സാറിനെ ഫോൺ എടുക്കുമ്പോൾ അല്ല എടുക്കല്ലേ ആയിക്കോട്ടാ.
വാട്സപ്പിന്റെ തന്നെ എടുക്കണം പോയിട്ട്.
ഫോൺ എടുക്കണേ.
പച്ച സാധനത്തിന്റെ മേലോട്ടുള്ള സാധനം.
കണ്ണോണ്ട് നോക്കാണ്, ചുണ്ടോണ്ട് ചിരിക്കാണ്, വെള്ളാര കണ്ണുണ്ടെന്റെ കുഞ്ഞിപ്പെണ്ണാളെ. തകതാനേ തന്താനേ, തകതാനേ തന്താനേ, തകതാനേ തന്തിന്നാനേ തന്തിന്നാനേ.
മയങ്ങുമ്പോ കണ്ണാടി പുഴയോരത്ത് കണ്ണോട് കണ്ണായി നിന്നെ കാത്തിരുന്നില്ലേ? കണ്ണോണ്ട് നോക്കണ്, ചുണ്ടോണ്ട് ചിരിക്കണ്, വെള്ളാരം കണ്ണുണ്ടെന്റെ കുഞ്ഞിപ്പെണ്ണാളെ. കണ്ണോണ്ട് നോക്കണ്, ചുണ്ടോണ്ട് ചിരിക്കണ്, വെള്ളാരം കണ്ണുണ്ടെന്റെ കുഞ്ഞിപ്പെണ്ണാളെ. തകതാനേ തന്താനേ തകതാനേ.
Office
കിട്ടിയോന് ഇത് വണ്ടി.
മിഴിച്ചന്തം മൊഴിച്ചന്തം ചിരിച്ചന്തം പൂമഴയ്ക്ക്.